ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും നന്മയും ശാന്തിയും സമാധാനവും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ പിന്നെ നാരായണീയം ദശകം അൻപത്തിമൂന്ന് ധേനുകാ അസുരവധമാണ് വായിച്ചുകൊണ്ടിരുന്നത്. രണ്ടാമത്തെ ശ്ലോകം വരെ വായിച്ചു. ഇവിടെ എന്താ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്? ഭൂമി ഭൂമിക്ക് ഭാരമായി തീർന്ന് അസുരന്മാരെ കൊണ്ട് അത്രമാത്രം വിഷമം ഭൂമിദേവിക്ക്, യാതൊരു രക്ഷയുമില്ല. അങ്ങനെ നിവർത്തിയില്ലാഞ്ഞ് ദേവി ഭൂമിദേവി കരഞ്ഞ് ബ്രഹ്മാവിനടുക്ക ചെന്നപ്പോൾ ബ്രഹ്മാവും ഭൂമിദേവിയും ദേവന്മാരുമായിട്ട് ഭഗവാൻ വൈകുണ്ഠത്തിലെ ഭഗവാനെ കാണുവാനായിട്ട് നാരായണനടുക്ക ചെന്ന് ബോധിപ്പിച്ചു. ഇങ്ങനെ വിഷമങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഭഗവാൻ കൃഷ്ണനായി അവതരിച്ചതാണ്. അപ്പോൾ ദുഷ്ടന്മാരെ അല്ലാതെ നിവർത്തിയില്ല, പീഡനം സഹിക്കാൻ വയ്യ ഈ ലോകത്ത്. ഇന്നും അത് തന്നെയാണ് നടക്കുന്നത്. അങ്ങനെ അങ്ങനെയാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം മൂന്ന്. കദാപി രാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യ ചരൻ സുഖേന ശ്രീരാമനാംനാ സ്വസഹസ്യ വാചാ മോദാലകാധേനുക കാനനം ത്വം. കദാപി രാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യ ചരൻ സുഖേന ശ്രീരാമനാംനാ സ്വസഹസ്യ വാചാ മോദാലകാധേനുക കാനനം ത്വം. ഭഗവാനും കൂട്ടരുമെല്ലാം പശുക്കളെയൊക്കെ ഇങ്ങനെ മേച്ച് വനത്തിലൊക്കെ പൊയ്ക്കൊണ്ട സമയത്ത് ഭഗവാനെ ഗുരുവായൂരപ്പ ഒരിക്കൽ ഭഗവാൻ എന്തിരുവടി രാമനോടൊപ്പം, അത് ജ്യേഷ്ഠനോടൊപ്പം എന്ത് ചെയ്തു? കാട്ടിനുള്ളിൽ വന്ന് വനഭംഗി, അതായത് വനത്തിലെ ഉള്ളിലേക്ക് ചെന്നിട്ട് കാ അതൊക്കെ കണ്ട് ആസ്വദിക്കാൻ, വനം വനത്തിൻ്റെ ഭംഗി കണ്ട് ആസ്വദിക്കാൻ വേണ്ടി സ്വന്തം കൂട്ടുകാരനായ ശ്രീരാമാവിൻ്റെ വാക്ക് മാനിച്ച് എന്ത് ചെയ്ത് ധേനുകാ വനത്തിലേക്ക് നടന്നു. ഈ പശുക്കളെയൊക്കെ മേയ്ക്കുമ്പം വനങ്ങളുടെ ഭംഗിയും കൂടെ കണ്ടൊക്കെ അവർ നടക്കും. അപ്പോൾ കൂട്ടുകാരനായ ആരാ? പിന്നെ ശ്രീരാമാവ്, കൂടെ പഠിച്ച ഗുരുകുലത്തിൽ കൂടെ പഠിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ വാക്ക് മാനിച്ച് അദ്ദേഹം പറഞ്ഞു, നമുക്ക് കണ്ണാ കൃഷ്ണ നമുക്ക് ധേനുകാവനത്തിലേക്ക് പോകാം, അവിടെയൊക്കെ പോയി ആസ്വദിക്കാം, അവിടെ ആ കഴിക്കാൻ പഴം ഇതൊക്കെ ഈ മാ പഴങ്ങളൊക്കെ കിട്ടും, അതുകൊണ്ട് നമുക്ക് അവിടേക്ക് പോകാമെന്ന് പറഞ്ഞതനുസരിച്ച് ഭഗവാനും ശ്രീരാ ബലരാമനും ഈ ധേനുക അല്ല ഈ എന്തുവാ പേര് ശ്രീരാമാവും കൂടെ ഈ ധേനുകാ വനം എന്ന് പറയുക, ധേനുകാ വനം എന്ന് വെച്ചാൽ ധേനുക അസുരൻ്റെ വനമാണ്. അയാളവിടെ പാ അവിടെ പാർക്കുന്നത്, അടക്കി ഭരിക്കുന്നത്. അതുകൊണ്ട് ആ വനത്തിലേക്ക്, വനത്തിൻ്റെ പേര് ധേനുകാ വനമെന്നാണ്. അവിടേക്ക് പോകാമെന്ന് പറഞ്ഞതനുസരിച്ച് ഇവർ ജ്യേഷ്ഠനും ശ്രീരാമാവും ഭഗവാനും കൂടെ അങ്ങനെ വനഭംഗി കാണാൻ വേണ്ടി അവർ പോയി.
ശ്ലോകം നാല്. ഉത്താലതാലീ നിവഹേ ത്വദുക്തിയാ ബലേന ധൂതേധ ബലേന ദോർഭ്യാം മൃദുഖരച്ഛാഭ്യപതൽ പുരസ്താൽ ഫലോൽക്കരോ ധേനുകദാനവോപി. ഉത്താലതാലീ നിവഹേ ത്വദുക്തിയാ ബലേന ധൂതേധ ബലേന ദോർഭ്യാം മൃദുഖരച്ഛാഭ്യപതൽ പുരസ്താൽ ഫലോൽക്കരോ ധേനുകദാനവോപി. അങ്ങനെ അവർ ധേനുകാവനത്തിലേക്ക് പോയപ്പോൾ അവിടെ എത്തി. ധേനുകാവനത്തിലെത്തിയ സമയം ഭഗവാൻ പറഞ്ഞു, കൃഷ്ണൻ പറഞ്ഞതനുസരിച്ച് ബലരാമൻ എന്ത് ചെയ്തു? കരിമ്പന കൂട്ടങ്ങളെ കൈകൾ കൊണ്ട് പിടിച്ച് ഊക്കിൽ കുലുക്കിയപ്പോൾ, കാരണം അത്രമാത്രം ബലമുണ്ട്, ബലരാമൻ എന്നല്ലയോ പേര്, ബലം അത്രത്തോളം ഉണ്ട്. അപ്പം ഇതൊക്കെ കയറി നന്നായിട്ടൊന്ന് ഉലുക്കിയാൽ ചറപറവാന്ന് വീഴും പഴങ്ങൾ. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, കൃഷ്ണൻ പറഞ്ഞു, ജ്യേഷ്ഠാ ഇതിൽ കയറി ഒന്ന് ഉലുക്കൂ. അങ്ങനെ പറഞ്ഞപ്പം ബലരാമൻ കരിമ്പനക്കൂട്ടങ്ങളെ കൈകൾ കൊണ്ട് പിടിച്ച് ഊക്കിലൊന്ന് കുലുക്കിയപ്പോൾ ഇളയതും മൂത്തതുമായ പനങ്കായകൾ ധാരാളം പൊഴിഞ്ഞു വീണു. മൂത്തതെന്നും അത് ഇളതും എല്ലാം അത്ര വലിയ കടുത്ത ഊക്കിലാണ് ഉലുക്കുന്നത്. അപ്പോൾ അവിടെ പഴങ്ങളും വീഴും, അതിനൊപ്പം ചെറുതും വലുതുമായ മൂത്തതും അങ്ങനെ ഇളതുമായ കായ്കളെല്ലാം പൊഴിഞ്ഞു വീണു. കായ്കൾ പതിക്കുന്ന ശബ്ദം കേട്ട് തറയിൽ വീഴുമ്പോൾ ഒരു വല്ലാത്ത സൗണ്ടാണല്ലേ, പടക്കം പൊട്ടുന്നത് പോലെ സൗണ്ട് കേൾക്കും, പടപടാന്ന് എല്ലാം കൂടെ ഒന്നിച്ചല്ലേ വീഴുന്നത്. അങ്ങനെ വീണപ്പോൾ ആ ശബ്ദം കേട്ടിട്ട് എന്ത് വന്നു? ധേനുകാസുരനും അങ്ങോട്ട് ചാടി വീണു. ധേനുകാസുരന് അവൻ്റെയാണ് അവിടെ എല്ലാം, അവിടെ എല്ലാം അവനാ ഭരിക്കുന്നത്. അവൻ്റെ പഴങ്ങൾ, ആ പഴങ്ങളൊക്കെ അവനാ കഴിക്കുന്നതൊക്കെ. അപ്പോൾ ഇത് ആരാ ഇങ്ങനെ ചെയ്യുന്നെന്നും കണ്ടിട്ട് ഇയാളെന്ത് ചെയ്ത്, ധേനുകൻ അസുരൻ വന്ന് അസുരൻ ഈ ബലരാമൻ്റെ നേർക്കങ്ങ് ചാടി വീണു. ശ്ലോകം അഞ്ച്. സമുദ്യതോ ധൈനുക പാലനേഹം കഥം വധം ധൈനുകം അദ്യ കുർവേ ഇതീവ മത്വാ ധ്രുവം അഗ്രജേന സുരൗഘ യോദ്ധാരം അജീഘതസ്ത്വം. സമുദ്യതോ ധൈനുക പാലനേഹം കഥം വധം ധൈനുകമദ്യ കുർവേ ഇതീവ മത്വാ ധ്രുവം അഗ്രജേന സുരൗഘയോദ്ധാരമജീഘതേ അജീഘതസ്ത്വം. ഇവിടെ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ ഭട്ടതിരിപ്പാട് ഭഗവാനോട് ചോദിച്ചു, കൃഷ്ണ ഗുരുവായൂരപ്പ, പശുപാലന തൽപരനായ ഞാൻ ധേനുകനെ എങ്ങനെ കൊല്ലുമെന്ന് കൃഷ്ണൻ തന്നെ ആലോചിച്ചതാണോ? ഞാനെന്ന് പറയുന്ന കൃഷ്ണൻ, ഈ കൃഷ്ണൻ പശുപാല രക്ഷകനായിട്ട് വന്നേക്കുവാണല്ലോ, അതുകൊണ്ട് എങ്ങനെ ഈ പശു ഈ ധേനുകനെ വധിക്കും എന്ന് കരുതിയിട്ടാണോ ജ്യേഷ്ഠനെ കൊണ്ട് കൊല്ലിച്ചതെന്നാണ് ചോദിക്കുന്നത്. ആര് ചോദിക്കുന്നു? ഈ ഭട്ടതിരിപ്പാട് ചോദിക്കുന്നു. ഭഗവാനെ കൃഷ്ണ, എന്താ ജ്യേഷ്ഠനെ കൊണ്ട് കൊല്ലിച്ചത്? പശു പശുക്കളെ രക്ഷിക്കുന്നത് കൊണ്ട് ഞാനെങ്ങനെ കൊല്ലും എന്ന് കരുതിയാണോ ഭഗവാൻ കൃഷ്ണൻ ഈ ജ്യേഷ്ഠനെ കൊണ്ട് ഈ ദേവന്മാരുടെ ശത്രുവായ ഈ ഈ പിന്നെ ധേനുകനെ കൊല്ലിച്ചത്?
എന്ന് വെറുതെ അങ്ങ് ചോദിച്ചതാണ്. അത്രമാത്രം ഭഗവാനാണല്ലോ ഇത്രയും ഇത്രയും ദിവസവും പൂതനെയും കംസനെയും ശകടാസുരനെയും ഒക്കെ കൊന്നത് വധിച്ചത് ഭഗവാനാണല്ലോ. ഇപ്പോഴും മാത്രമേ ഉള്ളൂ ഇവിടെ ബലരാമൻ കൊന്നത്. അത് എന്താ കാരണം അങ്ങനെ ചെയ്യിച്ചത് എന്നിവിടെ ചോദിക്കുന്നു. ഇവിടെ സംഭവം എന്താണ് ചെയ്തത്? ബലരാമനാണ് മരങ്ങൾ ഉലുക്കിയത്, കൃഷ്ണനല്ല. അപ്പോൾ ബലരാമൻ മരങ്ങൾ കുലുക്കി കായ്കൾ പൊഴിച്ചതിൽ അമർഷം പൂണ്ടത് ധേനുകന് ആരോടാണ്? ബലരാമനോടല്ലേ. അതുകൊണ്ട് ധേനുകൻ എന്ത് ചെയ്ത്? ഓടി വന്ന് ബലരാമൻ്റെ നേർക്കങ്ങ് ചാടി വീണു. ഉലുക്കിയ ആളല്ലയോ ബലരാമൻ. അതുകൊണ്ട് ഈ ധേനുകൻ അസുരൻ അത്രമാത്രം വൈരാഗ്യത്തോടെ എന്താ ഇങ്ങനെയെന്ന് പറഞ്ഞ അമർഷം പൂണ്ട് വന്നത് ആരുടെ മുമ്പിലാ ചാടിയത്? ബലരാമൻ്റെ മുമ്പിലാ ചാടി വീണത്. അത് രസിക്കാതെ ബലരാമൻ അവനുമായി ഏറ്റുമുട്ടി. അപ്പോൾ മറ്റവന് അമർഷം, എന്താ ഇവിടെ വന്ന് നിങ്ങൾ ഉലുക്കിടാനുള്ള കാരണം, ഇത് എൻ്റെ മുതലല്ലേ എന്നുള്ള ധാരണയാണ് ഈ അസുരനിരിക്കുന്നത്. അപ്പോൾ നേർക്ക് ചാടിയത് ആരുടെ മുമ്പിലാ? ബലരാമൻ്റെ മുമ്പിൽ. അപ്പോൾ ബലരാമനെ കൊണ്ട് ഒക്കാഞ്ഞിട്ട് വേണ്ടേ ഭഗവാൻ കൃഷ്ണൻ വധിക്കാൻ. അതുകൊണ്ട് അവിടെ അവർ തങ്ങളിലാണ് ഏറ്റുമുട്ടിയത്. ആ ഏറ്റുമുട്ടലിൽ അവൻ്റെ ആ അസുരനെ കാലന്നൂർക്ക് അയച്ചു, എന്നുവെച്ചാൽ യമപുരിയിലേക്ക് അയച്ചു ഈ ധേനുകനെ ബലരാമൻ. അതാണ് ധേനുക അസുരവധം. അത് ഭഗവാനല്ല വധിച്ചത്, അവിടെ ബലരാമനാ. ബലരാമനെ കൊണ്ട് ഒക്കുന്നതേ ഉള്ളൂ അവനെ വധിക്കാൻ. പക്ഷേ അങ്ങനെ സംഭവിച്ചത് എന്താ? അവർ ഏറ്റുമുട്ടലുണ്ടായി, അമർഷം വന്നു ഈ അസുരന്. ഇദ്ദേഹം എന്താ ഇങ്ങനെ ഉലുക്കിടാൻ കാരണം? അങ്ങനെ ചാടി വീണതാണ് ബലരാമൻ്റെ മുമ്പിൽ. ബലരാമൻ എന്തിനാ അത് അപ്പോൾ ചാടി വീഴുമ്പം അവിടെ ഒഴിഞ്ഞു നിന്നിട്ട് കൃഷ്ണനെ ഏൽപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ബലരാമൻ വധിക്കാൻ കാരണമായത്. നമുക്ക് ആറാമത്തെ ശ്ലോകം കൂടെ വായിക്കാം. ശ്ലോകം ആറ്. തദീയ ഭൃത്യാനപി ജംബുകത്വേന ഉപാഗതാനഗ്രജ സംയുതസ്ത്വം ജംബൂഫലാനീവ തഥാ നിരാസ്ത താലേഷു ഖേലൻ ഭഗവൻ നിരാസ്ത. തദീയ ഭൃത്യാനപി ജംബുകത്വേന ഉപാഗതാനഗ്രജ സംയുതസ്ത്വം ജംബൂഫലാനീവ തഥാ നിരാസ്ത താലേഷു ഖേലൻ ഭഗവൻ നിരാസ്ത. ഇവിടെ ധേനുകനെ കൊന്നത് അറിഞ്ഞ് ഭൃത്യഗണങ്ങൾ, ഈ ധേനുകൻ്റെ കൂട്ടരെല്ലാം ഇത് അറിഞ്ഞു. ധേനുകനെ അങ്ങനെ എങ്ങാനും വധിക്കാൻ പറ്റുന്ന ആളാണോ? അത്ര പിന്നെ അസുര ഉന്നതനായ ഒരു അസുരനല്ലേ. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം അറിഞ്ഞപ്പോൾ ഭൃത്യ ഭൃത്യഗണങ്ങളെല്ലാം എന്ത് ചെയ്തു? ഇയാളെ കൊന്നെന്ന് കേട്ടപ്പോൾ കുറുക്കന്മാരായി നേരിട്ട് വന്നതുകൊണ്ട് കൃഷ്ണ ഭഗവാനെ നിന്തിരുവടി അഗ്രജനോടുകൂടി ഒരു കൂസലും കൂടാതെ ഞാവൽപ്പഴങ്ങളെ എന്ന പോലെ കളിയായി കരിമ്പനകളിലേക്ക് എറിഞ്ഞങ്ങ് കൊന്നു ഈ വന്ന കുറുക്കന്മാർ. കുറുക്കന്മാരെ പോലെ എല്ലാം കൂടി എത്തി ഭൂതഗണങ്ങൾ, അല്ല ഭൃത്യഗണങ്ങൾ. എന്താ ഇവന് അസുരൻ്റെ മരണം അറിഞ്ഞപ്പോൾ ഇങ്ങനൊരു ധേനുകനെ വധിച്ചെന്ന് കേട്ടപ്പോൾ അത്ഭുതമായി കാണും എല്ലാവർക്കും. അവന്മാരെല്ലാം കൂടെ ഭൃത്യഗണങ്ങൾ വെച്ചാൽ അവൻ്റെ കൂട്ടരെല്ലാം കൂടെ കുറുക്കന്മാരെ പോലെ എല്ലാം കൂടെ നേരിട്ട് എതിർക്കാൻ വന്നു. ബലരാമനും കൃഷ്ണനും പിന്നെ ഈ സുദാമാവും അല്ലേ ഉള്ളൂ. അവരോട് എതിർക്കാൻ അവരെല്ലാം കൂടെ കൂട്ടത്തോടെ വന്നു. അപ്പോൾ ഞാവൽപ്പഴങ്ങളെ പറക്കി എറിയുമല്ലോ, കളിക്കാൻ നേരം കുഞ്ഞുങ്ങൾ കുട്ടികൾ പഴ പഴങ്ങളൊക്കെ എടുത്ത് എറിയുന്നത് പോലെ നിസ്സാരമായിട്ട് ഈ കുറുക്കന്മാരെ മൊത്തവും കരിമ്പനകളിലേക്ക്, ഈ കരിമ്പനയുടെ തടിയുണ്ടല്ലോ ചുവട്, ആ അതിലോട്ട് എറിയില്ല, ഉന്നം പിഴയ്ക്കാതെ തന്നെ അതിലെറിയുമ്പോൾ എല്ലാം ഓരോന്ന് ഒറ്റ എറിയിലങ്ങ് ചാവും. അങ്ങനെ കരിമ്പനകളിലേക്ക് ഞാവൽപ്പഴങ്ങളെ എടുത്തെറിയുന്നത് പോലെ ഈ അസുരന്മാരെല്ലാം എടുത്തെറിഞ്ഞ് കൊന്ന്. അതാണ് സംഭവം. നമുക്ക് അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.